ദുഃഖവാർത്ത. പ്രശസ്ത നടി അന്തരിച്ചു. മെയ് ഇരുപത്തിനാലാം തീയതിയാണ് പ്രശസ്ത ശ്രീലങ്കൻ നടി മാലിനി ഫോൺസേക്ക അന്തരിച്ചത്. ശിവാജി ഗണേശൻ നായകനായി വേഷമിട്ട പൈലറ്റ് പ്രേംനാഥ് എന്ന ചിത്രത്തിൽ മാലിനിയായിരുന്നു നായിക. എഴുപത്തിയെട്ടാം വയസ്സിലാണ് നടി അന്തരിച്ചത്. അസുഖബാധിതയായതിനെ തുടർന്ന് കൊളംബോയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. എന്നാൽ ജീവൻ രക്ഷിക്കുവാനായില്ല. ശനിയാഴ്ച പുലർച്ചെയാണ് അന്ത്യം സംഭവിച്ചത്. എഴുപത്തിയെട്ട് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രിയ നടിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.